ഹലോ, അസ്സലാമു അലൈക്കും. Shinci's vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ അല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. അപ്പം ഞാനിന്ന് വന്നിട്ടുള്ളത് നമ്മുടെ നനച്ചുളിയുടെ ചെറിയൊരു ഭാഗം കൂടെ ഒന്ന് കാണിക്കാണ് കേട്ടോ. ഇന്നത്തെ വീഡിയോ അതാണ്. അപ്പോൾ ചെറിയൊരു വീഡിയോ ആണ്, എല്ലാവരും മുഴുവനായിട്ടൊന്ന് കാണാൻ വേണ്ടി ശ്രമിക്കണം കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ സപ്പോർട്ടും കൂടെ വേണം. അപ്പം ഞാനിന്ന് നമ്മുടെ ഷോക്കേഴ്സും അതുപോലെ ടി വി ടി വിയുടെ ആ ഭാഗങ്ങളും ഒക്കെയാണ് ഒന്ന് വലിച്ചിട്ടിട്ടിട്ട് ഒന്ന് വൃത്തിയാക്കണം കേട്ടോ. അപ്പോൾ ഷോക്കേഴ്സൊക്കെ ഞാനിതൊക്കെ ഒന്ന് താഴത്തേക്ക് മാറ്റി വെക്കുകയാണ്. പിന്നെ നനച്ചുളിയുടെ നമുക്ക് എല്ലാ ഭാഗവും എല്ലാ അതൊന്നും നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. നമുക്ക് വയ്യാത്ത കാരണം തന്നെ കുറേശ്ശെ കുറേശ്ശെ ആയിട്ടാണ് ഞാൻ അപ്പോഴും ഇപ്പോഴൊക്കെ ആയിട്ടാണ് കേട്ടോ ചെയ്തിരുന്നത്. അപ്പോൾ വീഡിയോ എടുക്കാനൊക്കെ ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ചെറിയ ഭാഗങ്ങളൊക്കെ ഒന്ന് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് കച്ചറയും പൊടിയൊന്നും ഇല്ല കേട്ടോ. ഞാൻ നമ്മൾ ഷോക്കേഴ്സൊക്കെ നമ്മളൊക്കെ വൃത്തിയാക്കുന്നതാണല്ലോ. പിന്നെ നമുക്ക് നനച്ചുളി ഉണ്ടല്ലോ എന്ന് വെച്ചിട്ട് നമ്മൾ ആ നോമ്പിൻ്റെ നനച്ചുളിയുടെ കുറച്ച് മുന്നായിട്ട് മിക്ക ആൾക്കാരും പരിപാടി തന്നെയാണ്. ആ ഇനിയിപ്പോൾ എന്തായാലും നനച്ചുളി ചെയ്യാനുള്ളതല്ലേ, അപ്പോൾ ഒഴിവാക്കാന്ന് വിചാരിച്ചിട്ട് വിടൂലേ. എന്തായാലും ഞാനതുപോലെ വെച്ചതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒഴിവാക്കിയിട്ട് അതിലത്തെ പേപ്പറും ഒക്കെ മാറ്റി ജസ്റ്റ് ഒന്ന് തുണി വെച്ചിട്ട് ഷോക്കേഴ്സിൻ്റെ ഉള്ളൊക്കെ ഒന്ന് തുടച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാൻ അതിലേക്ക് വെക്കാൻ വേണ്ടിയിട്ട് ഇതൊക്കെ ഒന്ന് തുട തുടയ്ക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ മക്കളുടെ ട്രോഫിയൊക്കെയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് തുടച്ചിട്ട് ഞാൻ ജസ്റ്റ് സ്റ്റാൻഡിലേക്ക് ഒന്ന് വെച്ച് കൊടുക്കാൻ പേപ്പർ ഒന്ന് പേപ്പർ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് രാവിലത്തെ ഫുഡ് ഉണ്ടാക്കലും പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ അതിന് നിൽക്കണേ. അതാ മോന് പോവാനായിട്ടുണ്ട്, ഏഴരയാണ് കേട്ടോ സമയം. അപ്പോൾ മോനൂടെ കഴിഞ്ഞിട്ട് അവൻ പോവാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അവൻ്റെ ചായകുടിയും ഒക്കെ കഴിഞ്ഞ് അവനക്ക് വേണ്ട ഫുഡും ഒക്കെ ഞാൻ കവറിലാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ശേഷമാണ് ഇതൊക്കെ വലിച്ചിടാൻ വേണ്ടി നിന്നത്. അപ്പോൾ അവന് ഒക്കെ റെഡിയാക്കിയതിന് ശേഷം നമ്മുടെ ഐസു ബേബി വന്നിട്ടുണ്ട്. ഐസു ബേബിക്ക് ഞാൻ കഞ്ഞിയൊക്കെ കൊടുത്ത് കുളിപ്പിക്കലൊക്കെ കഴിഞ്ഞിട്ട് അവളെ ഉറക്കിയിട്ടുണ്ട് കേട്ടോ. ഉറക്കിയതിന് ശേഷമാണ് ഞാനത് ചെയ്യാൻ വേണ്ടി നിന്നത് കേട്ടോ. അപ്പോൾ ഉണരുന്നതിൻ്റെ മുന്നേ ചെയ്ത് തീർക്കണം എന്നുള്ള പ്ലാനോടൊക്കെയാണ് കേട്ടോ നിന്നത്. അപ്പോൾ ഞാനിതാ ഇതെല്ലാം ഒന്ന് ഒന്നും കൂടെ ഒന്ന് തുടച്ചിട്ട് ഒന്ന് വൃത്തിയാക്കിയിട്ട് ഒന്ന് സ്റ്റാൻഡിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഉറക്കി കൊടുത്ത ആളൊക്കെ അത് ഉണർന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവളെ ഞാൻ എടുക്കാൻ വേണ്ടി പോയതാണ്.
അപ്പോൾ ഉറങ്ങി നീച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ആകുമ്പോൾ അങ്ങനെ വാശിയൊന്നുമില്ല കേട്ടോ. ആള് കൂടെ തന്നെ കളിക്കാനും ഒക്കെ ആയിട്ട് നല്ല ഹാപ്പി ആയിട്ട് ഇരിക്കും. അപ്പോൾ കുറച്ച് സമയം ഞാൻ അവളെ എടുത്തിട്ടും അതുപോലെ കളിപ്പിച്ചിട്ടും ഒക്കെ ആയിട്ട് ഒന്ന് അവളൊന്ന് റെഡിയാക്കി നിർത്തിയതിൻ്റെ ശേഷമാണ് കേട്ടോ പിന്നെ ഞാൻ ചെയ്യാൻ വേണ്ടി നിന്നിട്ടുള്ളത്. അപ്പോൾ അവളവിടെ കളിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ അവളെ കളിപ്പിക്കുന്നതിൻ്റെ ഇടയിൽ ഞാനിതാ ഇതൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ അതിലെല്ലാം പേപ്പറൊക്കെ വിരിച്ചിട്ട് എല്ലാം തുടച്ച് വൃത്തിയാക്കിയിട്ടൊക്കെ ഞാൻ ഷോക്കേസിലേക്ക് തന്നെ ഞാൻ മാറ്റി കൊടുത്തു കേട്ടോ. കണ്ടോ, അപ്പോൾ ദാ ഇതിൻ്റെ പണി തീർന്നിട്ടുണ്ട്. അപ്പോൾ നല്ല കാറ്റാണ് ഇപ്പം, അതുകൊണ്ട് തന്നെ നല്ല പൊടി വരും കേട്ടോ, പെട്ടെന്ന് തന്നെ പൊടി വരും. അപ്പോൾ ഇതിപ്പോൾ നമ്മളിങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോൾ അധികം ദിവസം ആവാതെ തന്നെ നമുക്ക് വീണ്ടും ഇതുപോലെ തുടച്ചു കൊടുക്കേണ്ടി വരും. പിന്നെ നമുക്ക് ഈ ഷോക്കേസിന് ഗ്ലാസ് ഒന്നും ഇല്ലല്ലോ, അതുകൊണ്ട് ചില്ലില്ലാത്തതല്ലേ, അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് പൊടി കയറും കേട്ടോ. അപ്പം ഞാനിതാ ജഗ്ഗും ഗ്ലാസും എല്ലാം ഞാൻ മേലെ തന്നെ വെച്ച് കൊടുത്തു. പിന്നെ ബാക്കിയുള്ളതെല്ലാം ഇതാ ഇതുപോലെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞാനിതാ ഐസ് ബേബിക്ക് ഞാൻ കുറുക്കൊക്കെ കൊടുത്തു കേട്ടോ. കുറുക്ക് കൊടുത്തതിൻ്റെ ശേഷമാണ് പിന്നെ ഞാൻ ഈ ഭാഗം വലിച്ചിടാൻ വേണ്ടി നിന്നത് കേട്ടോ. അപ്പോൾ അമൃതം പൊടി കൊടുക്കാറുണ്ട്, അതൊക്കെ കൊടുത്ത് അവളെ അവളെ ഹാപ്പി ആയിട്ടോ. അപ്പോൾ അവിടെ നടന്ന് കളിക്കുന്നുണ്ട്. അപ്പോൾ അതിനിടയിൽ പിന്നെ ഞാൻ എൻ്റെ ബാക്കി പണിയും കൂടെ ഒക്കെ ഒന്ന് ചെയ്തെടുക്കാൻ കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മുടെ തയ്യൽ മെഷീൻ്റെ ഭാഗവും അതുപോലെ ടേബിളിട്ട ഭാഗങ്ങളും ഒക്കെ നമ്മളെപ്പോഴും. അപ്പോൾ ആള് നല്ല ഹാപ്പിയിൽ നല്ല കളിയിലാണ് കേട്ടോ. അപ്പൊ കുറെയൊക്കെ എന്തെങ്കിലും സാധനങ്ങൾ ഇങ്ങനെ കൊണ്ടുവന്ന് തരും കേട്ടോ എൻ്റെ കയ്യിൽ തന്നെ. അവളുടെ കളിക്കുന്നതാണ് ആ കാർട്ടൂണിലുള്ളത് കേട്ടോ.
പിന്നെ വാക്കറിലൊക്കെ ഇരിക്കേണ്ട സമയം കഴിഞ്ഞിട്ടോ. അപ്പോൾ വാക്കറിൽ ഞാൻ ഇരിക്കൊന്നുമില്ല. അപ്പം ഞാൻ വിചാരിച്ചു അതിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കി കളിക്കുക, അടിച്ച് വരുമ്പോഴും തുറക്കുമ്പോഴൊക്കെ നമ്മൾ നീക്കില്ല. അപ്പം ഞാൻ വിചാരിച്ചു അതൊന്ന് മടക്കിയിട്ട് എടുത്ത് വെക്കാന്ന് വിചാരിച്ചിട്ട് അതൊന്ന് മടക്കിയിട്ട് അവിടെ അപ്പുറത്ത് കൊണ്ടുപോയി കൊടുക്കണം അത്. അപ്പം ഞാൻ മാറ്റി വെച്ചതാണ് കേട്ടോ. അപ്പോൾ ആ വാക്കർ മടക്കി വെച്ചതിനുള്ള പ്രശ്നമാണ് കേട്ടോ. അപ്പോൾ അത് നിർത്തി കൊടുക്കാൻ വേണ്ടിയിട്ട് പറയാണ്. നമ്മുടെ വീഡിയോസ് കാണുന്ന പുതുതായിട്ടുള്ള കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോസ് കണ്ടോണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് അടിക്കാനും മറന്നു പോവല്ലേ കേട്ടോ. നമ്മളെ ചാനലിൽ ഒരുപാട് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരൊക്കെ ഒന്ന് കയറി കണ്ടു നോക്കണം കേട്ടോ. നമ്മളെ വീഡിയോസിനെ കുറിച്ചിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെങ്കിലും അതും കൂടെ ഒന്ന് അറിയിക്കാൻ വേണ്ടി മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ വായിക്കുമ്പോൾ നമുക്ക് ഒത്തിരി സന്തോഷമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ അഭിപ്രായം കൂടെ ഒന്ന് അറിയിക്കണേ. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ആയിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇവിടെ ഒക്കെ ഒന്ന് ക്ലീൻ ആക്കട്ടെ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ഈ പേസ്റ്റ് വെക്കുന്നതിൽ ഇതാ പേസ്റ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിതാ പുതിയതൊന്ന് ഇതിൽ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ മീഷോയിൽ നിന്ന് വാങ്ങിയിട്ടുള്ളതാണേ. എനിക്ക് നല്ലൊരു അടിപൊളിയായിട്ടുള്ളൊരു പ്രൊഡക്റ്റായിട്ട് തോന്നി കേട്ടോ. കണ്ടോ? അപ്പോൾ നമുക്ക് ഇതിൽ ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവിടെ പേസ്റ്റ് വരും. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. ഇൻഷാ അല്ലാ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.